നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, നമ്മൾ വി ഡി സതീശനെതിരെ, സാറിൻ്റെയൊക്കെ വി ഡി എന്നാണ് സാറൊക്കെ പറയുന്നത്. അപ്പോൾ ഈ വി ഡി സതീശ സതീശനെതിരെ വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസ്താവന ഇപ്പോൾ വന്നിരുന്നു. അദ്ദേഹം ഭയങ്കര അഹങ്കാരിയാണ്, അദ്ദേഹം അങ്ങനെയാണ്, അദ്ദേഹം ഇങ്ങനെയാണ്, അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാനുള്ള യോഗ്യതയില്ല എന്നൊക്കെ പറഞ്ഞ്, രമേശിനാണ് യോഗ്യത എന്നൊക്കെ പറഞ്ഞു. സാർ, ഈ വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന ശരിക്കും വി ഡിക്ക് ഒരു പോസിറ്റീവ് എനർജിയല്ലേ ഉണ്ടാക്കിയിരിക്കും?
അതായത് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന മാഫിയ തലവൻ, മാഫിയ തലവൻ എന്ന് പറയാൻ കാരണം അദ്ദേഹം തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റൊമ്പത് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, തൊണ്ണൂറ്റി ഒരു ലോകസഭാ ഇലക്ഷൻ നടന്നിരുന്നു. ആ സമയത്ത് അവിടെ മത്സരിച്ച വി എം സുധീരനാണ്. അപ്പം വി എം സുധീരനെ തോൽപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എല്ലാ കച്ചയും കെട്ടി നിൽക്കുന്ന സമയത്താണ് ക്രൈം വലിയൊരു ബോംബ് പൊട്ടിക്കുന്നത്. അദ്ദേഹം ഇവിടെ നിന്ന് മണ്ണെണ്ണയും പെട്രോളും അടക്കമുള്ള സാധനങ്ങൾ വിദേശത്തേക്ക് ശ്രീലങ്കൻ എൽ ടി ടി ഐക്ക് കൊടുക്കുന്നു. പകരം കള്ളനോട്ട് അവിടെ നിന്ന് ഇറക്കിയിട്ട് ഇയാൾ നടത്തുന്നു. ഇയാൾ കൊലപാതകങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെന്ന് പറയുന്ന ഒരു സാധനമാണ്. എനിക്ക് പത്ത് കോടി റുപ്യ അദ്ദേഹം നോട്ടീസ് അയച്ചു. ഞാൻ എൻ്റെ അഡ്വക്കേറ്റ് കുഞ്ഞിരാമ പൊതുവാളൊരു മറുപടി അയച്ചു. പിന്നെ അയാളെ അഡ്രസ്സ് ഞാൻ കണ്ടിട്ടില്ല. മാത്രമല്ല ഇദ്ദേഹം ഗുണ്ടാസംഘത്തെ അയക്കാൻ വേണ്ടി തീരുമാനിച്ചു എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. അപ്പോൾ തന്നെ സി ഐ ടി യുവിൻ്റെ അവിടുത്തെ നേതാക്കന്മാർ വിളിച്ചു പറഞ്ഞു, നാ രണ്ട് ശവം അവിടെ വീഴും, അച്ഛൻ്റെയും മോൻ്റെയും, അതുകൊണ്ട് മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്നോറിനോട് കൂടിയിട്ട് അയാൾ പിൻവാങ്ങി. അങ്ങനെയുള്ള വെള്ളാപ്പള്ളി ഞാൻ നല്ല ബന്ധമാണ്. സുകുമാർ അഴീക്കോടിൻ്റെ പ്രേമലേഖനങ്ങൾ അടങ്ങിയ പുസ്തകം ഇറക്കിയപ്പം അദ്ദേഹം തന്നെ ഈ എസ് എൻ ഡി പിയുടെ ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് അവിടെയുള്ള പ്രമുഖരായ പ്രസിഡന്റുമാർക്കൊക്കെ ഓരോ കോപ്പി കൊടുത്ത് ഒറ്റ ദിവസം ഇങ്ങനെ പത്തഞ്ഞൂറ് കോപ്പി വിറ്റിട്ടുണ്ട്. അതെനിക്ക് സഹായം ചെയ്തിട്ടുണ്ട്. അന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്, ഞാൻ വല്ലാതെ ഉപദ്രവിച്ചു, ഉപദ്രവിച്ച ഭാര്യേനടക്കം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇദ്ദേഹം ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറുന്ന ഒരു ഓന്താണ്. ആരാണ് ഭരണത്തിലുള്ളത് അവരെ കൈ പിടിക്കും. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലത്ത് ഉമ്മൻചാണ്ടി, ഉമ്മൻചാണ്ടിയോടുള്ള സമയത്താണ് പിണറായി വിജയനുമായിട്ട് അയാൾ ഏറ്റുമുട്ടിയത്. പിണറായി വിജയനുമായി ഏറ്റുമുട്ടി അദ്ദേഹം എല്ലാ തരത്തിലും മോശമായി പറഞ്ഞു. ആ മോശമായി പറഞ്ഞ ആൾ പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിൽ വന്നതിന് മുമ്പ് വി എം സുധീരനെ തോൽപ്പിക്കാൻ സകല അടവും ഇതാക്കി. അതിൽ വി എം സുധീരൻ ഓരോ തവണയും വെച്ചടി വെച്ചടി കയറി. ആലപ്പുഴയിൽ ഇദ്ദേഹം ഇങ്ങനെ ചെയ്യുമ്പോൾ എന്തുകൊണ്ട് വിജയി മറ്റൊരു വിജയിക്കുന്നു എന്ന് വെച്ചാൽ, ഈ ആലപ്പുഴയിലെ എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം വോട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ മറുഭാഗത്ത് നായരും ക്രിസ്ത്യനും ഈഴ മുസ്ലിമും ആർക്ക് വോട്ട് ചെയ്യും?
തിരിച്ച് അതെ അതെ.
തിരിച്ചിട്ട് മറ്റവർക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ട് വി എം സുധീരൻ അല്ല, ഇപ്പം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം നല്ല കാലമായിട്ട് അദ്ദേഹം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് കരുതാൻ. കാരണം ഇപ്പോൾ തന്നെ മുസ്ലിംസും ക്രിസ്ത്യൻസും അതേപോലെ നായർ സമുദായങ്ങളും അതേപോലെ ഇദ്ദേഹത്തിന് എതിർപ്പുള്ള തൊണ്ണൂറ് ശതമാനം വരുന്ന ഈഴവരും ഇദ്ദേഹം കൈയടക്കി വെച്ചിരിക്കല്ലേ വലിയൊരു സ്വത്ത്.
അദ്ദേഹത്തിന് ഈ വോട്ട് ചെയ്യുന്നത് പോലും നല്ല എസ് എൻ ഡി പിയുടെ വോട്ടൊന്നും കൃത്യമായിട്ടല്ല, അയാളുടെ ഒരു വോട്ട് ബാങ്ക്.
S S അതെ, എസ് എൻ ഡി പിയെ അദ്ദേഹം ഒരു കയ്യിൽ വെച്ചിരിക്കുകയാണ്. പല തന്ത്രങ്ങളും കുതന്ത്രങ്ങളും പ്രയോഗിച്ചിട്ട് അങ്ങനെ ഒതുക്കി വെച്ചിരിക്കുകയാണ്.
ഉം.
വോട്ടിങ്ങൊക്കെ നമ്മൾ കൃത്യമായി പഠിച്ചാൽ അതങ്ങനെയാണ്.
ഉം, ഉം.
ആ വെള്ളാപ്പള്ളി ഇപ്പോൾ രമേശ് ചെന്നിത്തലയോട് എന്ന സ്നേഹം ഉണ്ടായിട്ട് പോയി പറയുന്നതല്ല, പകരം വി ഡി സതീശനെ വളരെ ശക്തമായ രൂപത്തിൽ പിടിച്ചാൽ കിട്ടാത്ത ഒരാളാണ്.
ഉം. ഉം.
കാരണം ഇത്തരം സമുദായ നേതാക്കന്മാരൊന്നും വില വലിയ വില വെക്കാറില്ല. പക്ഷേ എല്ലാവരുമായിട്ടും നല്ല കോംപ്രമൈസിങ് ആയിട്ടുള്ള ഒരു നേതാവ്.
ഉം. ഇതൊരു തന്റേടി എന്നൊക്കെയാണ് പറഞ്ഞത്.
അല്ല, അത് തൻ്റെ ഇടം ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. കാരണം പിണറായി വിജയനെ പച്ചയ്ക്ക് പിന്നെ ജെ നിയമസഭയിൽ പച്ചയ്ക്ക് നേരിട്ട് കത്തിക്കുന്ന ഒരാളാണ് ആര്? വി ഡി.
ഉം, ഉം.
തൻ്റെ ഇടം ഇല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഉം.
വീണ ജോർജിനെയൊക്കെ കത്തിച്ച് കരയിപ്പിച്ചിട്ടുണ്ട് അവിടെ വെച്ചിട്ട്.
ഉം, ഉം.
ആരോഗ്യവകുപ്പ് കുത്തഴിഞ്ഞതാക്കി ഇത്ര നശിപ്പിച്ചപ്പം നിയമസഭയിലാക്കിയിട്ടുണ്ട്. സ്പീക്കർമാരെയൊക്കെ വി ഡി സതീശൻ കയറുമ്പോൾ വിറക്കിയാണ്.
തീർച്ചയായിട്ടും
ഇയാൾ വി ഡി സതീശന് അവസരങ്ങൾ കൊടുക്കുകയാണ്.
തീർച്ചയായിട്ടും
നമ്മൾ ബഹുമാനിക്കുന്നത് വി ഡി സതീശനെ ബഹുമാനിക്കുന്നത് രണ്ട് കാര്യം കൊണ്ടാണ്.
അതെ,
ഒന്ന്, അദ്ദേഹം വളരെ ഒരു കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് കൃത്യമായി കാര്യങ്ങൾ പഠിച്ച് നിയമപരമായി ഫൈറ്റ് ചെയ്യുന്ന ഒരു നേതാവ്.
വേണ്ടടുത്ത് വേണ്ട രീതിയിൽ അദ്ദേഹം പറയുന്നുണ്ട്. കറക്റ്റ് പഠിച്ച് അദ്ദേഹം പറയുന്നുണ്ട്.
പറഞ്ഞു കഴിയുന്നതിൽ അയാൾ അദ്ദേഹം ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടില്ല.
കൃത്യമായി അതിൽ പോയിന്റ് അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തില്ല.
രണ്ടാമത്തെ കാര്യം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ ഇലക്ഷനിൽ പരാജയപ്പെട്ടപ്പോഴാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായിരുന്ന വി ഡി പിന്നെ രമേശിന് അവസരം പോയത്. ഇരുപത്തൊന്ന് സീറ്റായി കോൺഗ്രസ് ചുരുങ്ങി. ആ ചുരുങ്ങാൻ കാരണം രമേശ് ചെന്നിത്തലയുടെ പ്രവർത്തന രീതി കൊണ്ടല്ല. രമേശ് ചെന്നിത്തല ഒരു നല്ലൊരു പ്രതിപക്ഷ നേതാവായിരുന്നു.
നല്ലൊരു പ്രതിപക്ഷം, ഏറ്റവും നല്ല പ്രതികരണം.
കേരളം കണ്ടിട്ടുള്ള വി എസ് അച്യുതാനന്ദനെ കടത്തിവിട്ടുന്ന രൂപത്തിൽ ഒരു ഒമ്പതോളം ഞെട്ടിക്കുന്ന അഴിമതികൾ, പിണറായി വിജയനെ അടക്കം ഉള്ള രേഖകൾ, മേഴ്സിക്കുട്ടി അമ്മേൻ്റെ പ്രശ്നങ്ങൾ അങ്ങനെ തുടർച്ചയായിട്ട് കൊണ്ടുവന്ന് മുൾമുനയിൽ നിർത്തിയിരുന്നു.
തീർച്ചയായിട്ടും. അദ്ദേഹത്തിന്റെ മകളെ മകളെ ആ അതെ അതെ തീർച്ചയായിട്ടും
നമുക്കറിയാവുന്ന കാര്യമാണ് എത്ര എത്ര സംഭവങ്ങൾ. ആ സംഭവങ്ങൾ ഒന്നും രണ്ടും അല്ല അദ്ദേഹം പൊട്ടിച്ചത്. അദ്ദേഹം ബഹുമാന്യനായ ഒരാളാണ്. കൃത്യമായി കാര്യം പഠിച്ച് ഓരോ ദിവസവും അതിന് തെളിവുകൾ പുറത്തു കൊണ്ടുവന്ന് ഓരോ ദിവസവും ആഞ്ഞടിച്ച് അങ്ങനെ പിണറായി വിജയനെ മുൾമുനയിൽ നിർത്തിയെങ്കിലും ഈ അദ്ദേഹം രക്ഷപ്പെട്ടു പോയത് എങ്ങനെയാണ്? അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്ന് സംഘടനാ തലത്തിൽ അടിത്തട്ട് വരെ പ്രവർത്തനം സജീവമാക്കാൻ കഴിഞ്ഞില്ല. അന്നത്തെ കെ പി സി സി വേണ്ടത്ര സജീവമല്ലാത്ത കോൺഗ്രസ് പ്രസ്ഥാനം നിർജ്ജീവമായിരുന്നു. പ്രത്യേകിച്ച് പിന്നെ ഈ കൊറോണ വന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത് മുതൽ എവിടെയും പ്രവർത്തനം നിർജ്ജീവം. ആപ്പാടെ പിണറായി വിജയൻ്റെ മുഖം കാണുന്നത് അഹിയം അദ്ദേഹം ദിവ്യപുരുഷനായിട്ടോ അല്ലെങ്കിൽ സംരക്ഷകനായിട്ടോ ജനങ്ങൾ കണ്ടു. അങ്ങനെ കിറ്റും പെൻഷനും കിട്ടിയപ്പം, ഒന്നുമില്ലാത്തടത്തായി കിട്ടിയപ്പം അങ്ങനെയാണ് അദ്ദേഹം അവിടെ എന്തായത് മുഖ്യമന്ത്രിയായത്.
വീണ്ടും മുഖ്യമന്ത്രിയായത്.
അല്ലാതെ ജനങ്ങൾ അദ്ദേഹത്തെ വെറുപ്പില്ലാത്തതുകൊണ്ടല്ല. അന്ന് അദ്ദേഹം കാണുന്നത് ആപ്പാടെ ഈ കിറ്റും പെൻഷനും കിട്ടി, ഇത് കേന്ദ്രം കൊടുത്ത കിറ്റും പെൻഷനാണ് ഇവിടെ കൊടുക്കുന്നത്.
അത് പിന്നെ അറിയുന്നത്. അതെ അതെ അതെ
മനസ്സിലായോ? ജനങ്ങളെ പറ്റി അതിനടി അതിനകത്ത് പ്രതിപക്ഷ നേതാവിൻ്റെ കുറവ്. ഞാനായിട്ട് നല്ല ബന്ധമായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. അതിൽ എന്നെ പറ്റിയിട്ട് പിണറായി വിജയൻ പൊക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആ സമയത്തൊരു ഇതുണ്ടായിരുന്നല്ലോ, മകളെ വിദേശത്തേക്ക് ഡാറ്റാസ് കൈമാറിയൊരു കേസുണ്ടായിരുന്നു.
യെസ്, അത് തന്നെ ഞാൻ സാറിന് പറയാൻ അദ്ദേഹത്തിന്റെ മകളെ കുറിച്ച്.
ഡാറ്റാസ് കൈ
അതെ അതെ, നമ്മൾ ഈ കൊറോണ ടൈമിലെ
ഡാറ്റാസ് കൈമാറിയൊരു കേസ് ഉണ്ടായിരുന്നില്ലേ, സ്പ്രിംഗ്ലർ.
കേസുണ്ടായിരുന്നു. അതെ അതെ, സ്പ്രിംഗ്ലർ, അതെ സ്പ്രിംഗ്ലർ വിവാദം.
ആ വിവാദത്തിൽ ഞാനാണ് ക്രൈമിൽ ഒരു കവർ പേജൊക്കെ കൊടുത്ത് അടിപൊളിയായിട്ട് ലെക്കിറക്കാൻ നോക്കിയപ്പം അത് ശിവകാശി പോയിട്ട് അവിടെ അനന്തലാൽ എന്ന് പറയുന്ന സി എനെ പറഞ്ഞയച്ച് അവിടെ പോയി പിടിക്കാൻ പോയത്. ഇത് എനിക്ക് ഇൻഫർമേഷൻ പോലീസിൽ നിന്ന് കിട്ടി.
ഉം.
അപ്പം തന്നെ അവിടുന്ന് കോപ്പി മാറ്റി ഞങ്ങളെല്ലായിടത്തും എത്തിക്കാനുള്ള എത്തിച്ചു.
ഉം, ഉം, ഉം.
ഏത് അടി കൊറോണ സമയത്താണ്.
ഉം, ഉം, ഉം.
ആ കോപ്പി തൊട്ടാൻ പറ്റിയില്ല. പിണറായി വിജയൻ അങ്ങനത്തെ ഒരാളാണ്.
ഉം.
ആ അനന്തലാൽ മടങ്ങി വരുമ്പോൾ ഇവിടെ രണ്ടാഴ്ച അദ്ദേഹത്തിന് ക്വാറന്റൈനിൽ കിടക്കേണ്ടി വന്നു.
ഉം, ഉം.
അങ്ങനെയാണല്ലോ സ്റ്റേറ്റ് വിട്ട് സ്റ്റേറ്റ്. അങ്ങനെയുള്ള പിണറായി വിജയൻ എന്നെ കഴിഞ്ഞ ഇലക്ഷനിൽ, അതായത് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ പിണറായി വിജയന് സപ്പോർട്ട് എതിർത്തിട്ടാണ് ആര് വെള്ളാപ്പള്ളി നടേശൻ അതായത് പിന്നീട് പിണറായി വിജയൻ്റെ കുഴലൂത്തുകാരനായി മാറി.
ഈ ഇപ്പൊ ഇപ്പൊ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളായി ഇപ്പോ വീടി.
അതെന്തുകൊണ്ടറിയോ?
അതെ.
ഈ വി എസ് അച്യുതാനന്ദൻ കൊടുത്തൊരു കേസുണ്ട് അദ്ദേഹത്തിൻ്റെ.
ഉം, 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 ഉം.
ആ കേസിൽ അയാൾ കുടുങ്ങേണ്ടതാണ്. എത്ര നിരപരാധികളാണ് കൊല്ലപ്പെട്ടറിയോ?
കൊടുക്കണ്ട. അല്ല, അവിടെ ഒരാൾ ആത്മഹത്യയൊക്കെ ചെയ്തല്ലോ, കണിച്ചുകുളങ്ങര.
സജീവൻ എത്ര പേരാണെന്നറിയോ അദ്ദേഹത്തിൻ്റെ ഈ മൈക്രോ ഫൈനാൻസ് വഴി കുടുങ്ങി ആത്മഹത്യ ചെയ്തത്.
ആ അതെ,
അപ്പോൾ ഇദ്ദേഹം ഈ ഇതിൻ്റെ സ്വത്തുക്കൾ എത്ര കോളേജുകളുണ്ട്, എത്ര സ്കൂളുകളുണ്ട്, ഇതിൻ്റെ പേരിൽ ഈ നിയമനത്തിൻ്റെ പേരിൽ വാങ്ങുന്ന കോടാനു കോടി രൂപയുണ്ട്. ഇതൊക്കെ സ്വന്തം പോക്കറ്റിലേ പോണത്.
തീർച്ചയായിട്ടും. അല്ല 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 സാറ് പറയുന്നത് കറക്റ്റാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള
കാര്യം നമ്മൾ ഒരു കോളേജ് അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ഈ എൻ എസ് എസ് അല്ലെ എസ് എൻ ഡി പി കീഴിലുള്ള കോളേജുകളിൽ പോയി നോക്കണം. ഒരു സീറ്റിന് രണ്ടര ലക്ഷം രൂപ മൂന്ന് ലക്ഷം രൂപ വരെ ചോദിച്ച അനുഭവം എനിക്ക് എൻ്റെ സ്വന്തം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ഇതൊക്കെ കാലഘട്ടം മാറി. പതിനഞ്ച് ലക്ഷം, മുപ്പത് ലക്ഷം, അൻപത് ലക്ഷം, ഇപ്പം അൻപത് ലക്ഷം, എഴുപത്തഞ്ച് ലക്ഷം ഒക്കെ ഒരു കോടി വരെയൊക്കെ ഉണ്ട് നിയമനത്തിന്.
അന്ന് ലക്ഷങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ആ
നമ്മൾ കാണുന്നതിലപ്പുറമാണ്. എസ് എൻ കോളേജുകളിൽ വേറെ, ഹൈസ്കൂളിൽ.
അല്ല, ഇത് വളരെയധികം കാശുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു ഉപജാപ വൃന്ദം, എസ് എൻ ഡി പിയുടെ ഉപജാപ വൃന്ദത്തിനെ ഇദ്ദേഹം ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ്
ആ ഇദ്ദേഹം ആരാ? വി ഡി സതീശനെ പറ്റി പറയും. വി ഡി സതീശൻ പറഞ്ഞ പറഞ്ഞ മറുപടി, വി ഡി സതീശൻ പറഞ്ഞ മറുപടി ഒന്ന് കേട്ടു നോക്കാം.
സാർ. അദ്ദേഹം
കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഏറ്റവും കൂടുതൽ ആളുകളെ വിമർശിക്കുന്ന ആളാണ്. ഞാൻ വിമർശനത്തിന് അതീതനല്ല. എന്നെ വിമർശിക്കാൻ സാമുദായിക നേതാക്കന്മാർക്കും രാഷ്ട്രീയ നേതാക്കന്മാർക്കും എൻ്റെ പാർട്ടിയിൽപ്പെട്ടവർക്കും ഒക്കെ സ്വാതന്ത്ര്യമുണ്ട്. പാർട്ടിയിൽപ്പെട്ടവർ പാർട്ടി വേദിയിൽ പറയണമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാത്ത ആളുകൾക്കൊക്കെ പൊതുവായി വിമർശിക്കാൻ എൻ്റെ ഭാഗത്തു നിന്ന് തെറ്റ് തിരുത്തേണ്ടതുണ്ടോ എന്ന് ഞാൻ പരിശോധിച്ച് ഞാൻ തെറ്റ് തിരുത്തുക. അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് യാതൊന്നും പറയാനില്ല.
കേട്ടല്ലോ എന്താ പറഞ്ഞത്? വി ഡി സതീശൻ പറഞ്ഞാൽ അതെ, അദ്ദേഹം ഒരു മുതിർന്ന ആളല്ലേ, അദ്ദേഹത്തിന് മറുപടി പറയാൻ ഞാൻ
അതെ, അല്ല ഞാൻ പിന്നെ വിമർശനത്തിന് അതീതനല്ല.
ആ വിമർശിച്ചോട്ടെ മാത്രമല്ല, അദ്ദേഹം എന്നെക്കാൾ മുതിർന്ന ഒരാളാണ്, പ്രായം കൊണ്ടും എല്ലാം കൊണ്ടും സാമുദായിക നേതാക്കന്മാർക്ക് ഞങ്ങളെ വിമർശിക്കാം.
അതെ, അല്ല, ഉം അതെ, ഒരുപാട് മുതിർന്നുണ്ട്, വിമർശിക്കാം.
അദ്ദേഹം എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചോ അതിനെ മൊനയൊടിഞ്ഞ് വീണു മാത്രമല്ല, ഇത് വി ഡി സതീശനെ,
ഇത് വി ഡി സംബന്ധിച്ച് വി ഡിക്കൊരു വളരെ പോസിറ്റീവായ ഒരു ഇത് തന്നെ കിട്ടും സാർ. അതുമല്ല, ഇപ്പോഴത്തെ കേരള രാഷ്ട്രീയത്തിലെ സാർ ഒരാൾ നേതാവായി വരുന്നതിന് ഒരുപാട് കടമ്പകളുണ്ട്. ഇപ്പൊ വി ഡി സതീശൻ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് നേതാവായ ഒരാളല്ലല്ലോ. ഇപ്പൊ സാറ് നേരത്തെ സംസാരിച്ചതുപോലെ എന്തെല്ലാം സഭയിൽ തന്നെ പിണറായി കിട്ടുകിട്ട വിറപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തിന്. അങ്ങനെ ഒരാൾക്ക് നേതാവാൻ കഴിയും. അതിനെ തൻ്റെ ഇടമെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക?
അതായത് ഇന്ന് കേരളത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത രൂപത്തിൽ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി കള്ളനാണെന്ന് വിളിച്ചു പറയാൻ കഴിവുള്ള ഒരാളാണ് വി ഡി സതീശൻ.
അല്ല, അദ്ദേഹത്തിന് കോംപ്രമൈസിന്റെ ആവശ്യമില്ല.
മുനമ്പം ഇഷ്യൂ എടുത്തു നോക്കുക. മുനമ്പം ഇഷ്യൂ പത്ത് മിനിറ്റ് കൊണ്ട് പരിഹരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെയുള്ള എറണാകുളത്തെ എം എൽ എമാരെ മുഴുവൻ കൊണ്ടുപോയി അദ്ദേഹം പറഞ്ഞു ഇത് വഖഫ് ബോർഡിൻ്റെ അല്ല.
അതെ
ഇപ്പോൾ ഫറൂഖ് കോളേജ് അത് പറഞ്ഞു കഴിഞ്ഞു.
അതെ
ഫറൂഖ് കോളേജ് ദാനമായി കൊടുത്ത സാധനം അവർ വിൽക്കാനുള്ള അധികാരം അവർക്കുണ്ട്.
അതെ, മുനൊടിഞ്ഞു, സംഭവം തീർന്നു.
അതോടുകൂടി എൻ്റെ വഖഫല്ല. ഇത് ഇവിടുത്തെ ഒമ്പത് എം എൽ എമാർ ഞങ്ങളിതാ ഇതിന് നിങ്ങളെ കൂടെയാണ്. എറണാകുളത്തെ ഉമാ തോമസ് അടക്കമുള്ള എല്ലാ എം എൽ എമാരെയും കൂടി കൂട്ടി അവിടെ പോയി.
അതെ
അതിൽ ക്രിസ്ത്യൻ ഉണ്ട്, മുസ്ലിം ഉണ്ട്, അൻവർ സാദത്ത് അടക്കമുള്ള ആൾക്കാരുണ്ട്, ക്രിസ്ത്യൻസ് ഉണ്ട്, എല്ലാവരും ഹിന്ദുക്കളുണ്ട്, എല്ലാം.
അതെ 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 അതെ,
അവസാനമാണ് വി ഡി സതീശൻ പ്രസംഗിച്ചത്. അവർ നാളെ ക്രിസ്മസ് ക്രിസ്മസ് ദിനത്തിൽ അവിടെ പോയിട്ട് എല്ലാം സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ നമ്മൾ കാണേണ്ട കാര്യം, കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ ലോകസഭാ ഇലക്ഷനിലെല്ലാം തന്നെ അദ്ദേഹം കാണിച്ച എലക്ഷൻ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതെ.
അദ്ദേഹം തൃക്കാക്കര ഇലക്ഷൻ ഇരുപത് മന്ത്രിമാരാണ് പ്ലസ് പിണറായി വിജയനാണ് തമ്പടിച്ച് രണ്ടാഴ്ച വർക്ക് ചെയ്തിട്ടും പന്ത്രണ്ടായിരം വോട്ടിന് ജയിച്ചിരുന്ന പി ടി തോമസിന്റെ സ്ഥാനത്ത് ഇരുപത്തി അയ്യായിരത്തി ഇരുപത്തഞ്ച് വോട്ട്.
തൃക്കാക്കര ഇവിടെ വന്നത്. അതെ അതെ, ഇരുപത്തയ്യായിരത്തിന് മേലുണ്ട്, ഉണ്ട്,
അത് അത് എന്നോട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്ന റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇരുപത്തി അയ്യായിരം വോട്ടിന് ജയിക്കും. അത് കൃത്യമായിട്ട് വന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് കഴിയുന്നത്? പിണറായി വിജയന് സംഘമെല്ലാം തമ്പടിച്ചിട്ടും എവിടെ പോയി വോട്ട്? രണ്ട്, പുതുപ്പള്ളി പുതുപ്പള്ളിയിൽ ഒമ്പതിനായിരം വോട്ടിന് ജയിച്ചിരുന്ന ഉമ്മൻചാണ്ടി ജയിച്ച സ്ഥലത്ത് മുപ്പത്തി ഏഴായിരത്തിലാം വോട്ടിനാണ് ജയിച്ചത്. അവിടെ ഞാൻ അവിടെ പോയിരുന്നു. അവിടെ എന്നോട് ചാണ്ടിയമ്മൻ പറഞ്ഞത് ഇതിൻ്റെ ഇലക്ഷൻ എഞ്ചിനീയറിങ്ങിൻ്റെ എല്ലാം മേ ഉത്തരവാദിത്വം വി ഡിക്കാണ്, വി ഡി ആണ് എല്ലാം എന്ന് എന്നോട് അന്ന് പറഞ്ഞിരുന്നു.
വീടിക്കാണ്.
അദ്ദേഹം പോയ പ്രവർത്തന രീതി ഞാൻ പഠിച്ചിരുന്നു. അടിത്തട്ട് വരെ ഗ്രൗണ്ട് ലെവൽ വരെയുള്ള ഒരു പ്രവർത്തന രീതി അദ്ദേഹം പ്ലാൻ ചെയ്തിരുന്നു, അത് വിജയിച്ചിരുന്നു. അവസാനം ഇപ്പം എന്താ പാലക്കാട് ഇലക്ഷൻ നോക്കൂ. പാലക്കാട് ഇലക്ഷനിൽ അദ്ദേഹം സന്ദീപ് വാര്യർ ഇങ്ങോട്ട് ചാടിയപ്പോൾ പലതരത്തിലുള്ള വിമർശനമുണ്ടായി. ആർ എസ് എസ് ഒറ്റക്കെട്ടായി ഇറങ്ങി, ബി ജെ പി ഒറ്റക്കെട്ടായി ഇറങ്ങി എന്നിറങ്ങുന്നുണ്ട്. അവസാനം എന്തുണ്ടായി? സരീന അങ്ങോട്ട് ചാടി കോൺഗ്രസ്, ഇപ്പുറത്ത് പതിനെട്ടായിരത്തി അതേ പത്തൊമ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചു. പിന്നെ ഇപ്പം അടുത്ത ലാസ്റ്റ് നടന്ന പഞ്ചായത്ത് ഇലക്ഷൻ, പഞ്ചായത്ത് ഇലക്ഷനിൽ കോൺഗ്രസ് അനുകൂലമായിട്ടുള്ളൊരു മുന്നേറ്റമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ അല്ല സാർ, ഒരു ഒരു കാര്യം കൂടെ നമുക്ക് പറയാം.
അപ്പം ഈ വിധത്തിൽ പാർട്ടിയെ,
എന്തുകൊണ്ട് ഈ വെള്ളാപ്പള്ളി പറയുന്നുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. കെ സുധാകരനെ പോലൊരു വലിയ നേതാവിനെ മൂലക്കിരുത്തി എന്നൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. അതുകൂടെ നമ്മൾ ഈ ചർച്ചയിൽ പറയണം.
അതായത് കെ സുധാകരനും വി ഡി സതീശനും കൂടെയൊരു കോമ്പിനേഷനാണ് നടക്കുന്നത്. വി ഡി പിന്നെ കെ സുധാകരൻ എന്നോട് തന്നെ പറഞ്ഞു എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ അസുഖ സന്ദർഭത്തിൽ ഗ്രൗണ്ട് തലത്തിൽ പ്രവർത്തനം നടത്തി എല്ലാ തരത്തിലും സജ്ജീകരിക്കുന്നതും ഇതാവുന്നതും സുധാ വി ഡി സതീശനാണെന്ന് കെ സുധാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ തമ്മിൽ ഉള്ളിൽ സ്പർദ്ധയുണ്ടാക്കുക, അടിപിടി കൂടിക്കുക എന്ന് പറയുന്ന പിണറായിയുടെ തന്ത്രം അത് കൃത്യമായി വെള്ളാപ്പള്ളിക്ക് കൊടുത്ത് വെള്ളാപ്പള്ളിയെ ചെയ്യുകയാണ്.
ആ
വെള്ളാപ്പള്ളിനെ സൂക്ഷിക്കണ കാര്യം എന്താ അറിയോ?
ഉം ഉം
തുഷാർ വെള്ളാപ്പള്ളി എൻ ഡി എന്റെ കൂടെ, ഇപ്പുറത്ത് ഇപ്പുറത്ത് വെള്ളാപ്പള്ളി പിണറായി കൂടെ.
അതെ ഇവിടെ
ഇവിടെ മൈക്രോ ഫൈനാൻസിൻ്റെ പേരിൽ ആര് അത് തൂക്കിക്കൊണ്ടോ പിണറായി തൂക്കി, അത് ഇല്ലാതാക്കാൻ പിണറായിൻ്റെ ആളായി മാറുന്നു.
തൂക്കൊണ്ട് പോകും, പിണറായി തൂക്കൊണ്ട് പോകും. അപ്പൊ സാർ ഒരു അടുക്കളയിൽ പിന്നെ ഒരു വീട്ടിൽ മൂന്ന് മൂന്ന് അടുക്കള എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പൊ ഈ ഇതിൻ്റെ ഓന്തിൻ്റെ സ്വഭാവമാണ്. കാരണം ഓന്ത് എന്ന് പറയുന്നത് നാളെ ആരാണ് ഗുണം ചെയ്യുന്നത് അയാളെ പ്രകീർത്തിക്കാന്ന്.
നിറമാണ്. അതെ,
അപ്പൊ രമേശ് ചെന്നിത്തലയോട് വല്ല സ്നേഹം ഉണ്ടായിട്ടാണെന്നാണ് കരുതുന്നത്?
ഒരിക്കലല്ല,
അല്ല. അപ്പൊ എന്തായാലും അങ്ങനെ പറഞ്ഞ പിണറായി വിജയൻ ഒരു സ്ഥലത്ത് പോയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്താൽ അവിടെ നശിച്ചു പോകും എന്നുള്ളൊരു ചൊല്ലുണ്ട്. അവിടെ ഇറങ്ങിയാൽ നശം തുടങ്ങും, അവിടെ പ്രളയമുണ്ടാകും, അവിടെ നാട് നശിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അമേരിക്കയിൽ പോയപ്പോൾ പ്രളയമായിരുന്നു. ഇതേപോലെ ഇയാള് ആരെ കുറ്റം പറയുന്നു, നല്ലതേ സംഭവിക്കൂ.
അവർക്ക് നല്ലതേ സംഭവിക്കുള്ളൂ.
അതാണ് ചരിത്രത്തിലുണ്ടായിട്ടുള്ളത്.
ഏതായാലും വീടിക്ക് ഇതൊരു പ്ലസ് പോയിന്റ് ആണ്. വീടിക്ക് ഒരു നല്ല സമയം വരുന്നു എന്ന് തന്നെ ഈ പ്രസ്താവനയോട് കൂടി തന്നെ അദ്ദേഹം കൂടുതൽ തിളങ്ങുന്നു എന്ന് തന്നെ നമുക്ക് കരുതാം.
അത് മൊനയൊടിച്ച വീടിയുടെ രീതിയാണ് അതിൻ്റെ പ്രത്യേകതയും കൂടി നമ്മൾ പറയേണ്ടത്.
പ്രത്യേകത പറയേണ്ടത്
വീടി മുമ്പത്തെ വീടിയാണ് എടുത്ത് അടിച്ച് മോഹം ശരിയാക്കിയാണ്. ഇപ്പം തന്ത്രജ്ഞനായ വീടിയാണ്. കേരളത്തിലെ ഞാൻ കൃത്യമായി പഠിച്ച പഠിത്തകാലത്ത് പഠിച്ചിട്ടുള്ള ഈ ഇലക്ഷനെ കൃത്യമായി പഠിക്കുന്ന ഒരാളാണ്, പ്രവർത്തനങ്ങളെ പഠിക്കുന്ന നേതാ നേതാക്കന്മാരെ പഠിക്കുന്ന ആളാണ്.
അല്ലെങ്കിൽ നമ്മൾ രാഷ്ട്രീയ നിരീക്ഷ പഠിക്കുവാണ് നമ്മൾ. അതെ,
വി ഡി സതീശൻ തന്ത്രജ്ഞനായ രാഷ്ട്രീയ തന്ത്രജ്ഞനായ നേതാവാണ്. അദ്ദേഹത്തെ അടവുകൾ പതിനെട്ടല്ല പത്തൊമ്പത് അറിയാം. അത് അദ്ദേഹം കൃത്യമായി പ്രയോഗിച്ച് ഗ്രൗണ്ട് ലെവലിൽ വി ഡി സതീശൻ ശക്തനാണ്. അത് രമേശ് ചെന്നിത്തല മോശക്കാരനെന്നല്ല അല്ല പറഞ്ഞത്.
അല്ല അല്ല
ഇപ്പോൾ വി ഡി സതീശനാണ് പ്രതിപക്ഷ നേതാവ്. അദ്ദേഹം കൃത്യമായി പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് കൃത്യമായി അദ്ദേഹം വിജയിക്കുമെന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ കഴിവുകളെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട്, രമേശ് ചെന്നിത്തലയുടെ കഴിവുകളെ അംഗീകരിച്ചുകൊണ്ട്, രണ്ടുപേരും മോശക്കാരല്ല.
അല്ല വ്യക്തമായി സാറിനെ പോലെ നിരീക്ഷിക്കുന്നവർ പറയുമ്പോൾ
പക്ഷേ ഇവിടെ ഇവിടെ എലക് ജയിക്കുക എന്നുള്ളതാണ് പ്രധാനം.
തീർച്ചയായിട്ടും ജയമാണ്,
രമേശ് ചെന്നിത്തല തോറ്റുപോയി അവിടെ. പക്ഷേ വി ഡി സതീശൻ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്, എതിർപ്പുകളെ നേരിട്ട് കൊണ്ടാണ്.
അവിടെയാണ് നേതാവാകുന്നത്.
സതീഷ് വി ഡി സരീഷ് എന്താണ് സരീൻ എന്ന് പറയുന്ന പ്രമുഖനായ നേതാവ് പോയപ്പോൾ ഒരു പുല്ല് വില കൽപ്പിക്കാതെ അവിടെ വൻ വിജയം നേടിക്കൊടുത്ത വി ഡി സതീശിൻ്റെ ആ നേതൃത്വ പടവം തീർച്ചയായിട്ടും ഈ ഈ വെള്ളാപ്പള്ളി എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അതിന് ഐസിൽ പെയിൻ്റ് അടിക്കുന്ന പോലെ ഒരു സാധനമല്ലാതെ അത് വലിയ വില കൽപ്പിക്കേണ്ടതില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.